ഇങ്ങനെ നടക്കേണ്ടി വരൂലേ? യഥാർത്ഥത്തിൽ മസ്തിഷ്ക ജ്വരത്തിൻ്റെ കാരണം അതാണ്, അമീബിക് മസ്തിഷ്ക ജ്വരം. ആദ്യം പറഞ്ഞു പൂളിൽ കുളിക്കാൻ പോയ കുട്ടികൾക്കാണ് ഈ പ്രയാസം എന്ന് പറഞ്ഞു. പിന്നീട് കുളത്തിൽ കുളിക്കാൻ പോകുന്ന കുട്ടികൾക്കാണ്. ഈ പൂളിൽ കുളിക്കാൻ പോകുന്ന കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ തന്നെയും ക്ലോറിനേഷനും മറ്റുമൊക്കെയാണ് അതിന് പരിഹാരമായിട്ട് പറഞ്ഞത്. അതെങ്ങനെ പരിഹാരമാകുന്നു എന്നുള്ളത് കൂടി നിങ്ങൾ വ്യക്തമാക്കണം. കാരണം ഈ ക്ലോറിൻ എന്നുള്ള സാധനം മനുഷ്യൻ്റെ ശരീരത്തിന് പറ്റിയ സാധനമേ അല്ല, അല്ലേ? അതൊരു തരത്തിൽ മനുഷ്യൻ്റെ ശരീരത്തിന് ഹാനികരമായ ഒരു വസ്തുവാണ് പലപ്പോഴും. അപ്പോൾ കയ്യും കണക്കില്ലാത്തൊരു ഉപയോഗമാണ് ഇന്നുള്ളത്. പലപ്പോഴും ഒരു മീനുള്ള കുളത്തിലേക്കാണ് നമ്മൾ ക്ലോറിൻ ഇടുന്നതെങ്കിൽ പലപ്പോഴും ആ മീൻ ചത്തുപോകൂലേ? അഥവാ ആ ഇടുന്ന ക്ലോറിൻ എന്താണെന്ന് മനസ്സിലാക്കണം, വിഷമാണെന്ന് മനസ്സിലാക്കണ്ടേ? അപ്പോൾ ഒരു ബാക്ടീരിയ അത് മാസ്ക് വെച്ചാൽ തടയാൻ പറ്റുമോ? ക്ലോറിൻ ഇട്ടാൽ തടയാൻ പറ്റുമോ? ഇതൊക്കെ ഇട്ടാൽ പുതിയ പുതിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയല്ലേ? ഇപ്പോൾ മാസ്ക് വെച്ചിട്ടാണെങ്കിൽ സ്വാഭാവികമായും നമ്മുടെ എക്സലേഷൻ, ഉച്ഛ്വാസവായു തന്നെ തങ്ങി നിന്ന് വീണ്ടും വീണ്ടും ശ്വസിച്ച് തലച്ചോറിനൊക്കെയും വല്ലാത്ത വലിയ വലിയ ഡാമേജുകൾക്കുള്ള സാധ്യതയല്ലേ ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആളുകളെ ആശങ്കയിലാക്കുന്നത്? പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഇതിലൊന്ന് പുനർവിചിന്തനം നടത്തണം. നിങ്ങൾ എത്രയോ തവണ ജനങ്ങളെ ആശങ്കയിലാക്കുന്ന തരത്തിലാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്നാണ് പലപ്പോഴും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് മൂക്കിൽ വെച്ചത് എന്തിനാന്ന് വെച്ചാൽ, ഇങ്ങനെ നടന്നാൽ പോലും ഭയപ്പെട്ട് നടക്കേണ്ട ഒരു സാഹചര്യം പോലെയാണ് നിങ്ങൾ ഭയം പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളത്തിലൂടെ മസ്തിഷ്ക ജ്വരം പകരും എന്ന തരത്തിലൊക്കെ പറഞ്ഞിട്ട് പിന്നീട് അത് വായുവിലൂടെയും പകരാൻ സാധ്യത എന്നുള്ള തരത്തിലൊക്കെയാണല്ലോ ഇപ്പോൾ പറയുന്നത്. അതായത് കുളത്തിലൊന്നും കുളിക്കാത്ത ബാത്റൂമിൽ കുളിച്ച ആൾക്കും മസ്തിഷ്ക ജ്വരം അത്രേ. അപ്പോൾ ഇതിൽ ധാരാളം പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ ക്ലോറിൻ വെള്ളം വ്യാപകമായി ഉപയോഗിച്ചത് കൊണ്ടാണോ ആളുകൾക്ക് ഇത്തരം അസുഖങ്ങൾ വരുന്നത്, അതോ കുറെ കുട്ടികൾക്കാണ് ആദ്യം വന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സ്കൂളുകളിൽ വ്യാപകമായി നടത്തിയ ഏതെങ്കിലും വാക്സിനുകളുടെ അപകടമാണോ കുട്ടികൾക്കുണ്ടായ ആ അസ്വസ്ഥത? അങ്ങനെ വ്യാപകമായുള്ള മരുന്ന് പരീക്ഷണങ്ങളോ മറ്റോ നടന്നതിൻ്റെ പ്രയാസമാണോ സമൂഹം അനുഭവിച്ച ആ മസ്തിഷ്ക ജ്വരം എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തിയ പ്രയാസം?
പലപ്പോഴും ഈ മരുന്ന് പരീക്ഷണങ്ങൾക്കിടയിൽ ആരെങ്കിലും രക്ഷപ്പെട്ട് ജീവനോടെ പുറത്തു വന്നാൽ വലിയ കയ്യടിയോടുകൂടിയും ആഹ്ലാദത്തോടു കൂടിയും എന്തോ വലിയ അച്ചീവ്മെന്റ് കിട്ടി, ഒരു ജീവനെ മരുന്നുകൾ കൊടുത്തിട്ടും അപകടപ്പെട്ടില്ല, അതിൻ്റെ ഒരു സന്തോഷം പോലെയൊക്കെയാണ് പലപ്പോഴും നമുക്ക് ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ നിയമസഭയിൽ പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ഉന്നയിച്ച കുറേ വിഷയങ്ങളിൽ ശരിക്കും തമാശ പോലെയാണ് ഫീൽ ചെയ്തത്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും എന്താണ് പാർട്ടി ബേസിൽ വിയോജിപ്പില്ല, ആശയപരമായിട്ട് ധാരാളം വിയോജിപ്പുകളുണ്ട്. ഓക്കെ, ഇപ്പം എന്തായാലും ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞ ഒരു കാര്യം, 13 കോടിയോളം ജനങ്ങൾ സർക്കാർ ആശുപത്രികളിലേക്ക് പുതുതായിട്ട് അല്ലെങ്കിൽ വന്നു എന്നൊക്കെ ഉള്ളതാണ്. ശരിക്കും അത് ആരോഗ്യ കേരളത്തിന് അപമാനകരമായ ഒരു കാര്യമല്ലേ? ശരിക്കും ആരോഗ്യ കേരളമാകണമെങ്കിൽ ഈ മസ്തിഷ്ക ജ്വരം പോലെയുള്ള ഭയപ്പെടുത്തലുകളിൽ നിന്നും സമൂഹത്തെ ഒഴിവാക്കണം. അതുപോലെ ആരോഗ്യമുള്ള ജനങ്ങൾക്ക് ആശുപത്രിയുടെ ആവശ്യം വരൂല. അപ്പൊ നാൾക്ക് നാൾ ആശുപത്രികളുടെ ആവശ്യം വർദ്ധിച്ചു വരുന്നതിനെ, പുതിയ പുതിയ ആശുപത്രികൾ ഉണ്ടാകുന്നതിനെ ആരോഗ്യത്തിന്റെ അടയാളമായി ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത് അബദ്ധമാണ്. ശരിക്കും ഒരു നാട് ആരോഗ്യപരമായി വരണമെങ്കിൽ, ആരോഗ്യം മെച്ചപ്പെടണമെങ്കിൽ തീർച്ചയായും അവിടെയുള്ള ആശുപത്രികൾ ഒന്നൊന്നായി പൂട്ടി പൂട്ടി പോകണം. എന്നിട്ട് അവസാനത്തെ ആശുപത്രിയുടെ പൂട്ടും എടുത്തിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രി പറയണം, ദേ ആരോഗ്യ വിഷയത്തിൽ കേരളം നമ്പർ 1 ആയി എന്ന് പറയൂ. അങ്ങനെ പറയുമ്പോഴാണ് ശരിക്കും അതിനൊരു അർത്ഥമുള്ളത്. അതിന് പകരം പലപ്പോഴും ഈ മസ്തിഷ്ക ജ്വരം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയപ്പെടുത്തലുകൾ നിങ്ങളെക്കൊണ്ട് ആരോ പറയിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നത്. നിങ്ങളുടെ ഉപദേശക സമിതിയിൽ നിങ്ങളെ ഇതുപോലെ പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇട്ടുകൊടുക്കുന്ന, അപകടപ്പെടുത്തുന്ന, മോശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി ഒന്ന് പരിശോധിക്കണം. തീർച്ചയായും ആശുപത്രികളിൽ പോയി അവിടെ മരുന്ന് കഴിച്ച് ശരീരം അപകടപ്പെടുത്തുന്നത് കൊണ്ടല്ലേ വീണ്ടും വീണ്ടും രോഗികൾ കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആശുപത്രികളുടെ ആവശ്യമില്ലാതെ ഇവിടെ ആളുകൾ ജീവിക്കുന്ന തരത്തിലേക്ക് മനുഷ്യൻ എത്തണം. അതിന് ഈ വിഷമല്ലാത്ത ചികിത്സകൾ സ്വീകരിക്കാൻ ജനങ്ങളെ പഠിപ്പിക്കണം. ഇതിവിടെ വലിയൊരു പങ്ക് ആരോഗ്യവകുപ്പ് മന്ത്രിക്കുണ്ട്, ആരോഗ്യ മേഖലയ്ക്കുണ്ട്. പിന്നീട് ഇന്ന് നിയമസഭയിൽ പറഞ്ഞ മറ്റൊരു വിഷയം, ബർത്ത് മോർട്ടാലിറ്റി കുറഞ്ഞു, വിദേശ രാജ്യങ്ങളിലേക്കാളും വലിയ അച്ചീവ്മെന്റ് ആണ് എന്ന തരത്തിലാണ്. ഇതൊരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഷിബു ബേബി ജോൺ തന്നെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. 2 ലക്ഷത്തോളം, ഏകദേശം 75% അബോഷൻ നിരക്കാണ് വർദ്ധിച്ചത് ഈ ആരോഗ്യവകുപ്പ് മന്ത്രി ഇരിക്കുമ്പോൾ എന്ന തരത്തിലല്ലേ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായും വയറ്റിനുള്ളിലിട്ട് കൊന്നു കളഞ്ഞിട്ട് മരണം കുറഞ്ഞു എന്ന് പ്രചരിപ്പിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പോൾ ഈ നേട്ടമൊന്നും യഥാർത്ഥത്തിൽ നേട്ടമല്ല, മറിച്ച് കണക്കുകൾ കൊണ്ടുള്ള ചില കളികൾ മാത്രമാണ് എന്ന് എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു മരുന്നുമില്ലാതെ, ഒരു മരുന്നിൻ്റെയും ആവശ്യമില്ലാതെ, ഒരു ആശുപത്രിയും ആവശ്യമില്ലാതെ പ്രസവം, ജീവിതം, മരണം, ഇത് മൂന്നും സ്വസ്ഥമായി പണ്ട് നടന്നതുപോലെ ഇന്നും നടക്കാനുള്ള ഇന്ന് സാധിക്കണം. അങ്ങനെ ജനങ്ങളെ പഠിപ്പിക്കണം. അതിന് പകരം ആശുപത്രികളിലേക്ക് പോയിട്ടേ പ്രസവിക്കാൻ പാടുള്ളൂ, ആശുപത്രിയിൽ ജീവിതം അവിടെ കഴിച്ചു കൂട്ടണം, മരിക്കുന്നതും അവിടെ വേണം എന്ന് പറയുന്ന ഒരു സിസ്റ്റം ശരിയല്ല. ഒരു മനുഷ്യന്റെ ആയുഷ്കാലം അവനുണ്ടാകുന്ന എല്ലാ സമ്പാദ്യവും മസ്തിഷ്ക ജ്വരം എന്നും അതും ഇതും പറഞ്ഞ് ഓരോ വർഷവും പുതിയ പുതിയ പേരിൽ സമൂഹത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് ആശുപത്രി കച്ചവടക്കാരെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം ശ്രമങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല ആരോഗ്യവകുപ്പ് മന്ത്രി. നിങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്, അനാരോഗ്യ വകുപ്പ് മന്ത്രി അല്ല എന്ന് ഇത്തരണത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാരണം 13 കോടിയോളം ജനങ്ങൾ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വന്നു എന്ന് വലിയ അഭിമാനത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രി പറയുമ്പോൾ ആകെ 3.5 കോടി ജനങ്ങളുള്ള ഈ കേരളത്തിൽ, ആകെ 3.5 കോടി ജനങ്ങളുള്ള ഈ കേരളത്തിൽ 13 കോടിയോളം തവണ അല്ലെങ്കിൽ അത്രയും ആളുകൾ ആശുപത്രിയെ സമീപിച്ചത് ശരിക്കും ആരോഗ്യ മേഖലയ്ക്ക് അപമാനകരമാണ്. ഏറ്റവും കൂടുതൽ മരുന്ന് കച്ചവടം നടക്കുന്നത് കേരളത്തിലാണ് എന്നുള്ളതല്ല ആരോഗ്യത്തിൽ നമ്പർ 1 ആണ് എന്ന് പറയാനുള്ള മാനദണ്ഡം. മറിച്ച് ഇവിടെയുള്ള എല്ലാ ആശുപത്രികളും ഒന്നൊന്നായി പൂട്ടിപ്പോകണ്ടേ, ഓരോരോ മരുന്ന് കച്ചവടങ്ങളും പൂട്ടിപ്പോകണ്ടേ. എത്രത്തോളം എന്ന് വെച്ചാൽ ഇവിടുത്തെ ലളിതമായ എഫക്റ്റീവായ മരുന്നില്ലാത്ത ചികിത്സകളായ അക്യുപങ്ചർ പോലും ആരോഗ്യം അച്ചീവ് ചെയ്തതിന് ശേഷം കേരളത്തിൽ നിന്ന് ഇല്ലാതെയാകണം. അങ്ങനെ സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു സമൂഹം വന്നതിന് ശേഷമാണ് ആരോഗ്യവകുപ്പ് മന്ത്രി അഭിമാനത്തിൽ ഈ പ്രസ്താവന നടത്തേണ്ടത്. അതിനു പകരം ഇന്നത്തെ അബോർഷൻ നിരക്ക് 75% ഇരട്ടി കൂടി എന്ന് ഷിബു ബേബി ജോൺ പറയുമ്പോൾ അതിന്റെ വിവരാവകാശ നിയമപ്രകാരമുള്ള കണക്കുകൾ നമ്മളും എടുത്തു വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ വർഷവും പതിനായിരത്തോളം പിഞ്ച് പൈതലുകളെയാണ്, കുഞ്ഞുങ്ങളെയാണ് ഉദരത്തിനുള്ളിലിട്ട് അബോർഷൻ എന്ന പേരിൽ ഓരോ കൊല്ലവും ഇവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, കൊന്നുകൊണ്ടിരിക്കുന്നത് പറയേണ്ടി വരൂലേ? ഈ ഇങ്ങനെ കൊന്നു കളഞ്ഞിട്ട് പ്രസവത്തിൽ മരിച്ചില്ല എന്ന കണക്ക് ഇവിടെ കാണിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പൊ സ്വാഭാവികമായും ഇവിടുത്തെ ആരോഗ്യ മേഖല പൊതുജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. പൊതുജന ആരോഗ്യം ശരിക്കും മെച്ചപ്പെടേണ്ടതുണ്ട്. ഇപ്പോ പിടിപെട്ടിരിക്കുന്ന ഒരു കെണിയിൽ നിന്നും പൊതുജനാരോഗ്യം രക്ഷപ്പെടേണ്ടത് നിർബന്ധമാണ്. തീർച്ചയായും ഈ പോക്കാണ് പോകുന്നതെങ്കിൽ, അല്ലെ, നേരത്തെ 7 കോടിയോളം തവണ ആളുകൾ ആശുപത്രിയെ സമീപിച്ചു എങ്കിൽ ഈ ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി വന്നപ്പോൾ 13 കോടി തവണ 13 കോടിയാണ് കേട്ടോ. അത്രയും തവണ സർക്കാർ ആശുപത്രികളിലേക്ക് ചീട്ടെടുത്തിട്ട് ആളുകൾ കയറി എന്ന് കണക്ക് പറയുമ്പോൾ ഈ പോക്കാണ് പോകുന്നതെങ്കിൽ ഈ കേരള സമൂഹത്തിന്റെ ആരോഗ്യം തകരുകയല്ലേ ചെയ്യുന്നത്? ഈ കേരള സമൂഹം മരുന്ന് കഴിച്ച് മരുന്ന് കഴിച്ച് മരുന്നിന്റെ പ്രയാസമല്ലേ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ തരുണത്തിൽ ഡോക്ടർ BM ഹെഗ്ഡെയുടെ ഒരു വാക്ക് ഞാൻ കടമെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. പത്രത്തിൽ അന്ന് കണ്ടിരുന്നു ഡോക്ടർ BM Hegde പറയുന്നതായിട്ട്, ഇവിടെ രോഗങ്ങൾ കൊണ്ട് മനുഷ്യൻ പ്രയാസപ്പെടുന്നതിനേക്കാളും ഭീകരമാണ് അല്ലെങ്കിൽ കൂടുതലാണ് മരുന്നുകളുടെ പാർശ്വഫലം കാരണമായി ഇവിടെ ജനങ്ങൾ പ്രയാസപ്പെടുന്നത്. ഇവിടെ വീട് വീടുകൾ തോറും ഷുഗറിന്റെ ടെസ്റ്റ്, പ്രഷറിന്റെ ടെസ്റ്റ് സൗജന്യം എന്ന് പറയുമ്പോൾ ഇവിടെ ആരോഗ്യത്തിൽ സ്വസ്ഥമായി ജീവിക്കുന്ന ഒരു സമൂഹം നിങ്ങളുടെ ടെസ്റ്റിന്റെ അളവ് കൂടി എന്ന് കരുതിയിട്ട് കണ്ടിട്ട് അവര് രോഗിയായി മാറുകയല്ലേ? പിന്നീട് അവർ കാലാകാലം രാസവിഷം കഴിക്കുന്ന അവസ്ഥയിലേക്ക് തള്ളിവിടുകയല്ലേ? അതുകൊണ്ട് ഇത്തരം സൗജന്യ ചെക്കപ്പുകൾ നൽകി ജനങ്ങളെ അപകടപ്പെടുത്താതിരിക്കുക എന്നതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ ഓരോ വർഷവും അല്ലെങ്കിൽ കാലാവസ്ഥ വ്യതിയാന സമയത്തുണ്ടാകുന്ന ഓരോ പനിക്കും ജലദോഷത്തിനും പുതിയ പുതിയ പേരുകൾ നൽകി അതിനെന്തോ വലിയ പ്രതിരോധ സംവിധാനം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരു സിസ്റ്റം ആരോഗ്യവകുപ്പ് നിർബന്ധമായും ഒഴിവാക്കണം എന്നാണ് എനിക്ക് ഈ ഒരു ലൈവിൽ ആവശ്യപ്പെടാനുള്ളത്. മസ്തിഷ്ക ജ്വരത്തിന് കാരണം കണ്ടെത്തിയിട്ടില്ലെങ്കിൽ, കാരണം കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കൈ കഴുകിക്കോ, ഒരു പ്രശ്നമില്ല. പക്ഷെ ഇവിടെ കുളത്തിൽ കുളിക്കാൻ പാടില്ല, സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ പാടില്ല, അവിടെ കുളിച്ചാൽ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ. ജനങ്ങൾ ഇവിടെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിച്ചോട്ടെ, സ്വസ്ഥമായ ആളുകൾ സമയം എത്തി മരിച്ചോട്ടെ. ആ മരണം കൂടി കച്ചവടമാക്കാൻ വേണ്ടിയിട്ട് വല്ലവന്റെ കയ്യിൽ കൊണ്ടിട്ട് കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് ആരോഗ്യ വകുപ്പ് മാറാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ ഉണർത്താനുള്ളത്. തീർച്ചയായും ലൈവിൽ ധാരാളം ആളുകൾ ഉണ്ട്. അപ്പോൾ 8 പേര് ഇപ്പോൾ ഉണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാനത് ജസ്റ്റ് ഒന്ന് പറയാം, വീഡിയോയിൽ പറയാം. ഇവിടുത്തെ ആരോഗ്യ വകുപ്പ് ഈ മസ്തിഷ്ക ജ്വരം പോലെ ഓരോ തവണയും ഭയപ്പെടുത്തുന്ന ഭയപ്പെടുത്തലുകളെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ്? തീർച്ചയായും ചർച്ചകൾ സമൂഹത്തിലേക്ക് വ്യാപിക്കേണ്ടതുണ്ട്. ആരോഗ്യപരമായ ചർച്ചകൾ നടക്കണം, നമ്മുടെ സംശയങ്ങൾ ഉന്നയിക്കണം, അതിന് നിവർത്തി വരാനുള്ള സംവിധാനവും യഥാർത്ഥത്തിൽ ഉണ്ടാകണം. ഹോസ്പിറ്റൽ ബിസിനസ് തീർച്ചയായും കഴിഞ്ഞ ദിവസം ഒരു റൈറ്റപ്പ് വല്ലാതെ പ്രചരിച്ചല്ലോ. ധാരാളം കോർപ്പറേറ്റുകൾ ഇവിടെയുള്ള ആരോഗ്യ മേഖലയെ കൈയടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും പൊതുജനങ്ങൾ അതിലൊന്നും പോയി കുടുങ്ങാതിരിക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ഹോസ്പിറ്റലിൽ കയറി കൊടുത്തിട്ട് അവിടെ ബില്ല് കൂടുതലായിരുന്നു, തന്ന മരുന്ന് കാരണം അങ്ങനെ പറ്റി ഇങ്ങനെ പറ്റി എന്നൊന്നും പറഞ്ഞാൽ ആരും ഇവിടെ ഉത്തരവാദിത്തം ഏൽക്കൂലെന്നേ.
വയറ്റിനുള്ളിൽ വെച്ച് മൂന്നാമത്തെ സിസേറിയനിൽ കത്രിക ഉള്ളിൽ മറന്നു വെച്ച ഒരു സ്ത്രീ വർഷങ്ങളായിട്ട് നെട്ടോട്ടം ഓടുന്ന കേരളമാണ്. എന്നിട്ടും ആളുകൾ ധൈര്യത്തിൽ ആശുപത്രികളിലേക്ക് പോയി കയറി കൊടുക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് പലപ്പോഴും പത്രമാധ്യമങ്ങൾ പ്രൊമോട്ട് ചെയ്യും. കാരണം പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കും ഒക്കെ എവിടെ നിന്നാണോ വരുമാനം വരുന്നത്, ആ വരുമാനം വരുന്ന സ്രോതസ്സുകളെ പുകഴ്ത്തി അവർ പറയും. അതല്ലാത്ത ബിസിനസ്സിന്, അവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങളെയൊക്കെ അവർ തള്ളിപ്പറയും. ആക്ച്വലി അമീബ എന്താണ് സാധനം? ഇതൊരു ബാക്ടീരിയ ആണ്. അമീബ എന്ന് പറഞ്ഞാൽ സിംഗിൾ സെൽഡ് ബാക്ടീരിയ ആണ്. അത് മസ്തിഷ്കം തിന്നും എന്നൊക്കെയാണ് ഇപ്പൊ പറഞ്ഞ് ഭയപ്പെടുത്തുന്നത്. യഥാർത്ഥത്തിൽ ഈ ബാക്ടീരിയ പോലെയുള്ള അണുക്കളൊക്കെയും ചെയ്യുന്നത് മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യലാണ്. ഒരു അഴുക്കുണ്ടെങ്കിൽ അവിടെ ബാക്ടീരിയ ഉണ്ടാവും. ഇപ്പൊ ഇവൻ നമ്മുടെ യൂറിൻ, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അതിൽ നോക്കിയാൽ ബാക്ടീരിയ ഉണ്ടാവും, അതൊരു വേസ്റ്റാണ്. മൂത്രത്തിൽ ബാക്ടീരിയ ഉണ്ടാവും. ശരീരത്തിലുള്ള വേസ്റ്റ്, ശരീരത്തിനുള്ളിൽ ദഹനത്തിന് പോലും നമ്മളെ സഹായിക്കുന്നത് ബാക്ടീരിയാസ് ആണ്. അപ്പൊ ഇത്രയും ബാക്ടീരിയയുമായി ഇഴുകി ജീവിക്കുന്ന ഒരു മനുഷ്യനെ തലച്ചോറിൽ ബാക്ടീരിയ തലച്ചോറ് തിന്നുന്നു, ആ വാക്കൊക്കെ എത്ര ഭയപ്പെടുത്തുന്ന വാക്കാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ജനങ്ങളെ ആകെ ഭീതിയിലാക്കി വെച്ചിരിക്കുന്നത്. തീർച്ചയായും ജനങ്ങൾ ബോധവാന്മാരാകുക എന്നല്ലാതെ നമുക്ക് പത്രമാധ്യമങ്ങളെ ഒന്നും തിരുത്താൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ ഇവിടുത്തെ സംവിധാനങ്ങളെ, അതായത് ബിസിനസ്, കോർപ്പറേറ്റ് ബിസിനസ്സുകൾക്ക് ചൂട്ടുപിടിക്കുന്ന ഒരു സിസ്റ്റത്തെയും നമുക്ക് എന്തെങ്കിലും ഉപദേശിച്ച് നന്നാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പകരം ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ നമ്മൾ ജനങ്ങളെ ബോധവൽക്കരിക്കുക. ഇത്തരം തെറ്റായ ഭയപ്പെടുത്തലുകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നടക്കൽ പരിഹാരമല്ല, ഇങ്ങനെ നടന്നതുകൊണ്ട് അസുഖം വരാതിരിക്കില്ല, അല്ലെങ്കിൽ അസുഖം എന്നുള്ളതൊരു ഭീകര സംഭവമൊന്നുമല്ല, ഇങ്ങനെ മാസ്ക് സ്ഥിരം വെച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, സാനിറ്റൈസർ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, അമിതമായി ക്ലോറിൻ ചേർത്ത് വെള്ളം മോശമാക്കിയാൽ ആ വെള്ളം കുടിച്ചാൽ മനുഷ്യനുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവാന്മാരാക്കലാണ് അതിനുള്ള പരിഹാരമായിട്ട് എനിക്ക് മനസ്സിലാകുന്നത്. മറ്റൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് നേരത്തെ ലൈവിലേക്ക് വന്നത്. എന്തെങ്കിലും വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ താഴെ കമന്റിൽ രേഖപ്പെടുത്താം. നമുക്ക് ഇത്തരം ചർച്ചകൾ ഇനിയും മുമ്പോട്ട് പോകണം. പുതിയ ഒരു ടോപ്പിക്കുമായി അല്ലെങ്കിൽ ഇതിന്റെ ബാക്കിയുമായി ഇൻഷാ അള്ളാഹ് ഇനിയും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ലൈവ് ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.